ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ അടുക്കളയിൽ നിന്നും ദിവസേന വലിച്ചെറിയുന്ന മുട്ടത്തോട്, സവാളയുടെ തൊലി ഇവ നമ്മുടെ സസ്യങ്ങൾക്ക് വളമായും കീടനാശിനിയായും എങ്ങനെ കൊടുക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. കൃഷി ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
മുട്ടത്തോടും സവാളത്തൊലിയും നമ്മൾ രണ്ട് മൂന്ന് ദിവസം എടുക്കുന്നത് ശേഖരിച്ച് വെക്കുക. നമ്മുടെ മുട്ടത്തോടുണ്ടല്ലോ, രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് വെയിൽ കൊള്ളിച്ച് അതിലെ ഈർപ്പം കളയണം. നമ്മളതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഇതാ ഇതുപോലെ നന്നായിട്ട് പൊടിച്ചെടുക്കണം. നമ്മൾ കൃഷിയിൽ കുമ്മായം ചേർക്കാറില്ലേ? നമ്മൾ നടുന്ന സമയത്ത് കുമ്മായം ചേർത്ത മണ്ണ് മണ്ണിലാണ് നടുന്നത്. പിന്നെ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും കുമ്മായം ചേർത്ത് കൊടുക്കാറുണ്ട്. നമ്മുടെ മുട്ടത്തോടിലുണ്ടല്ലോ തൊണ്ണൂറ്റിയേഴ് ശതമാനം കാൽസ്യം കാർബണേറ്റ് അടങ്ങിയിട്ടുണ്ട്. ഇതിനു പുറമെ ഫോസ്ഫറസ്, മഗ്നീഷ്യം, സോഡിയം, പൊട്ടാസ്യം പോലുള്ള ധാതുക്കളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ പച്ചക്കറികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മുടെ ചെടികൾക്കും മുട്ടയുടെ തോട് പൊടിച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ജൈവ രീതിയിൽ കൃഷി ചെയ്യാനാണല്ലോ നാം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. നല്ല ഒരു ജൈവവളമായിട്ട് മുട്ടയുടെ തോട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അധികമായിട്ട് കൃഷിസ്ഥലമൊക്കെ ഉള്ളവർ, കൃഷിയുള്ളവർ ഇത് ചായക്കടകളിൽ നിന്നോ അല്ല തട്ടുകടകളിൽ നിന്നോ ഒക്കെ മുട്ടത്തോട് ശേഖരിക്കാൻ പറ്റും. ഇനി നമുക്ക് കിട്ടുന്ന സവാളയുടെ തൊലിയുണ്ടല്ലോ, അത് നമുക്ക് ജൈവ വളമായിട്ടും കീടനാശിനിയായിട്ടും ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നമ്മൾ കുറച്ച് ദിവസത്തെ സവാളത്തൊലി ശേഖരിച്ച് വെക്കണം. അത് ഒരു ടിന്നിലാക്കി സൂക്ഷിച്ചിട്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തെ ഒരുമിച്ച് കിട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് നിറച്ച് വെള്ളം ഒഴിച്ചിടണം. അത് നമ്മളൊരു രണ്ട് ദിവസം അങ്ങനെ വയ്ക്കുക. അങ്ങനെ വെച്ച ശേഷം നമ്മൾ ആ വെള്ളം അരിച്ചെടുത്തിട്ട് ഒരു ടിന്നിലാക്കി സൂക്ഷിക്കണം.
സവാളത്തൊലിയിലുണ്ടല്ലോ പൊട്ടാസ്യം, കാൽസ്യം, ചെമ്പ്, മഗ്നീഷ്യം, ഇരുമ്പ് തുടങ്ങിയ ഘടകങ്ങൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. സസ്യങ്ങൾക്ക് പോഷണം ലഭിക്കുന്നത് ഇതിൽ നിന്നാണ്. വളമായിട്ടും കീടനാശിനിയായിട്ടും ഒരേ സമയം ഇത് ഉപയോഗിക്കാം. നമ്മളിങ്ങനെ ടിന്നിൽ അടച്ചു വെച്ചിരിക്കുന്ന ആ വെള്ളം രണ്ട് ദിവസത്തിന് ശേഷം അരിച്ചെടുത്ത് മറ്റൊരു ടിന്നിൽ സൂക്ഷിച്ചു വയ്ക്കുക. അതിനുശേഷം നമ്മൾ ദിവസവും നനച്ചു കൊടുക്കാൻ എടുക്കുന്ന ആ വെള്ളത്തിലേക്ക് കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ആ വെള്ളമാണ് നമുക്ക് ചെടികളുടെയും പച്ചക്കറികളുടെയും ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നത്. ഇരട്ടി വെള്ളം ചേർത്ത് നമുക്കിത് ചെടിയിലെ ഈ ഇലകളിൽ കൂടി സ്പ്രേ ചെയ്തും കൊടുക്കാവുന്നതാണ്.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.